ഹായ്, നമസ്കാരം. cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അഹാൻ പാണ്ഡെ, അനീത് പാട്യ ഇവർ നായികി നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് സയ്യാറ. സയ്യാറ മൂവി രണ്ടാഴ്ചയായി റിലീസ് ചെയ്തിട്ട്. പക്ഷേ ആലപ്പുഴയിൽ ഇന്നലെ ആയിരുന്നു ഈ സിനിമ വന്നത്. സിനിമ കണ്ടിട്ട് എൻ്റെ റിവ്യൂ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. മ്യൂസിക്കിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു കുറേ കാലങ്ങൾക്ക് ശേഷം നല്ലൊരു ലവ് സ്റ്റോറി സിനിമ കണ്ട ഒരു ഫീലിലാണ് ഞാൻ സിനിമ കണ്ടിട്ടിറങ്ങിയത്. ഞാൻ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പം ഒരുപാട് ആളുകളോട്, ഈ സിനിമ കണ്ടിറങ്ങിയ ആൾക്കാരോടൊക്കെ ഞാൻ അവരുടെ അഭിപ്രായം ചോദിച്ചപ്പം അവർക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. കൂടുതൽ യൂത്തായിരുന്നു ഈ സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് വന്നത്. കാരണം യൂത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. കാരണം ഒരു പക്ക love story, feel good, emotional ആയിട്ടാണ് വരുന്നത്. അഹാൻ പാണ്ഡെ ഇതിനകത്ത് ഒരു സിംഗറായിട്ടാണ് എത്തുന്നത്. ഇയാൾക്കൊരു ബാൻഡൊക്കെ ഉണ്ട്. അവിടെ വെച്ചിട്ടാണ് ഈ നായികയെ പരിചയപ്പെടുന്നത്. പിന്നെ നായികയുടെ ഒരു ചെറിയൊരു ഫ്ലാഷ് ബാക്ക് കൊണ്ട് ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളിലൂടെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഹാർട്ട് ടച്ച് നൽകുന്ന ഒരുപാട് മൂമെന്റ് ഈ സിനിമയ്ക്കകത്തുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂവിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നത് ഈ കോക്ക് എന്ന് പറയുന്ന ഒരു തൻ്റെ റിവ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇവൻ വെറും വേസ്റ്റാണ്. കാരണം നല്ല നല്ല ഒരുപാട് സിനിമകൾക്ക് നെഗറ്റീവ് റിവ്യൂ പറഞ്ഞിട്ടുള്ള ആ സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ വിജയം നേടിയിട്ടുള്ള ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അത് വെച്ചിരിക്കുന്നത് ഇവൻ്റെ കുറച്ച് ഈ നെഗറ്റീവ് കേൾക്കാൻ വേണ്ടിയും നടീ നടന്മാരെ ബോഡി ഷേമിങ് ചെയ്യുന്നത് കാണാൻ വേണ്ടി, കോലം കെട്ടിയുള്ള ഇവൻ്റെ ഈ ഒരു പെർഫോമൻസ് കാണാൻ വേണ്ടിയാണ് ആൾക്കാർ കൂടുതലായിട്ടിരിക്കുന്നത്. പക്ഷേ ഈ സിനിമയ്ക്ക്, ഈ സയ്യാറ സിനിമ കണ്ടിട്ട് ഇവന് ഇതിൻ്റെ ഒരു റിവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഒരു റിവ്യൂ റിയാക്ഷനുമായിട്ടാണ് ഞാനിന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. ആദ്യം ഇവൻ എന്താണ് പറയുന്നതെന്ന് കേട്ടിട്ട്
സൂര്യാണ് director. Aashiqui 2, Murder 2, Ek Villain, അതുപോലെ തന്നെ ആവാരപ്പൻ, ഇതൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഈ സിനിമ യാഷ് രാജ് പ്രൊഡക്ഷൻസ് ആണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നായകൻ ഹാൻ പാണ്ഡെ ഞങ്ങൾ അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നു. ഡെബ്യൂട്ടനാണ് ഹാൻ പാണ്ഡെ. അനീത് പാണ്ഡെയാണ് ഇതിലെ നായിക. 2004 Korean film A Moment to Remember inspired, ആ സിനിമയിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. മ്യൂസിക്കൽ ഡ്രാമ ആയതുകൊണ്ട് തന്നെ ഇതിൽ തിരിഞ്ഞാലും മറിഞ്ഞാലും തുമ്മിയാലും സോങ്സാണ്. പാട്ടുകളുടെ ഏറും കളിയാണ്. അതിലെ അവസാനത്തെ ഒരു കോൺസേർട്ടിലുള്ള ഒരു സോങ് ഉണ്ട്, അത് മാത്രം ഈ പേഴ്സണലി നന്നായി തോന്നി. ബാക്കി മനസ്സിലായി എല്ലാ പാട്ടും ഒരുപോലെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരം ടിപ്പിക്കൽ ഹിന്ദി പാട്ട് പരിപാടി ഉണ്ടല്ലോ, അതാണ്. ഒരു ലോഡ് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. വന്നവനെ പോനൊക്കെ ഇതിനകത്ത് ഇത് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. സിനിമയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇത് ഒരു ദുരന്ത കഥയോട് കൂടിയാണ് ആരംഭിക്കുന്നത്. നായികയെ തെച്ചു പോയതിൻ്റെ ഫലമായിട്ട് നായിക ഡിപ്രഷനിലാണ്, ട്രോമാറ്റിക്കാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഥാനായകൻ എൻട്രി. കഥാനായകൻ്റെ പേര് ക്രിഷ് കപൂർ. ഇദ്ദേഹം മാസീവ് എൻട്രിയാണ്. കഞ്ചാവ് വലിച്ചുകൊണ്ട് ഹെൽമെറ്റ് വെക്കാതെ ബൈക്കിൽ വരുന്ന നായകൻ. കുറച്ച് കഴിഞ്ഞ് നമുക്ക് മനസ്സിലാവുകയാണ് ഈ നായകൻ ഒരു കലിപ്പനാണ്. കലിപ്പൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പനാണ്, ഒറ്റയ്ക്ക് ആൾക്കാർ ഇടിക്കാൻ നോക്കും. ഇദ്ദേഹം ഒരു ബഡിങ് പിന്നെ സിംഗറാണ്. ഇതിന് ബാൻഡൊക്കെ ഉണ്ട്. അതിൽ നെപ്പോ കിഡ്സിനെ സപ്പോർട്ട് ചെയ്തു സോഷ്യൽ മീഡിയ അതിനൊക്കെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്ന ഭയങ്കര പിന്നെ തുടക്കം തന്നെ ക്രിഞ്ച് അവിടെ ആരംഭിക്കുക. നായകൻ ഒറ്റയ്ക്ക് മഴയത്ത് പാട്ട് പാടുന്നു, എന്നിട്ട് കുറേ കയ്യടിക്കുന്നു. ഇങ്ങനെ ഒരു നായകൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റ്. ഇതുകൂടാതെ പിന്നെ ഈ നായികയെ കണ്ടുമുട്ടിയ, അതായത് ക്ലീശ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്ലീശ. ഇനിയിപ്പം പ്രണയം ക്ലീശയാണ്, പ്രണയം ക്രിഞ്ചാണ്, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ഇത് കണ്ടിരിക്കുന്ന സമയത്ത് ഇത് എന്തോ അയാൾ കാണിക്കുന്നത്, കലിപ്പനും കാന്താരിയും. അങ്ങനെ ഭയങ്കര ആറ്റിറ്റ്യൂഡുള്ള നായിക, അതിലും ഭയങ്കരമായ ആറ്റിറ്റ്യൂഡുള്ള നായകൻ. അങ്ങനെ അവർ പ്രണയിക്കുകയാണ് സുഹൃത്തുക്കളെ, സ്വാഭാവികം പ്രണയ കഥയാണല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഹെൽമെറ്റ് വെക്കൂലേ, അത് ഈ കലിപ്പനും കാന്താരിയുടെ പരിപാടി അറിയാലോ. ഇത് ഹെൽമെറ്റ് വെക്കാതെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഷാൾ കൊണ്ട് നായികയെ കെട്ടിയെടുക്കുക ചെയ്യും, ഇദ്ദേഹത്തിനെ വയറിനോട് ചേർത്തിട്ട് അങ്ങനെ കെട്ടിയിട്ടൊക്കെ നായകനെ കൊണ്ടുപോകുന്നത്. മൊത്തത്തിൽ ഒരു ക്രിഞ്ചേഷ് വേട്ടാവളിനാണ് ഈ കഥാപാത്രം. അതുപോലെ തന്നെ പുള്ളി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡയലോഗ് ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, ഇതിൻ്റെ ഡയലോഗ്സും ഫുൾ ക്രിഞ്ച് ഡയലോഗ്സാണ്. ഇത് മലയാളത്തിലൊക്കെ ആണെങ്കിൽ ഏകദേശം ഇങ്ങനെ ഉണ്ടാവും, ഞങ്ങൾ നദറെണ്ണ പക്ഷേ ഗുണ്ടകളല്ല, ഈ ലെവൽ സാധനമൊക്കെ വന്നേനെ. ഇത് മലയാളത്തിൽ ഡബ് ചെയ്തിട്ട് ഏതെങ്കിലും ചാനൽ വരുവാണെങ്കിലും കാണുമ്പോൾ ഏകദേശം അങ്ങനെ ഉണ്ടാവും. നായകൻ ഒരു വാണേഷാണെങ്കിൽ നായികയുടെ പേര് വാണി. ഇവർ നേരത്തെ പറഞ്ഞ ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്, സോങ് റൈറ്ററാണ്. പിന്നെ ആദ്യം പ്രേമത്തിലാവുന്നതിന് മുമ്പ് പാസീവ് സ്മോക്കിംഗ് പറ്റൂല, പഖ പഖ പറ്റൂല. എന്നിട്ടോ പ്രേമത്തിലായപ്പോൾ എന്ത് സംഭവിച്ചു? ഫുൾ ടൈം തൊട്ടടുത്ത് നിന്നിട്ട് വലിച്ചു കയറ്റുക, നായിക ചപ്പടിക്കുമ്പോൾ വലിച്ചു കയറ്റുക നായിക. പാസീവ് സ്മോക്കിംഗ് പ്രശ്നമില്ല, പ്രേമത്തിന് കണ്ണില്ല കാതില്ല, പാസീവ് സ്മോക്കിംഗ് പ്രശ്നമില്ല. നായകൻ്റെ അടുത്ത സുഹൃത്തായിട്ട് ബാൻഡിലുള്ള കക്ഷിയായിട്ട് നമ്മുടെ ജുനൈസ് മുഹമ്മദ് ബിഗ് ബോസിലെ അഭിനയിച്ചിട്ടുണ്ട്. ജുനൈസ് മുഹമ്മദ് അല്ല, ഏകദേശം അദ്ദേഹത്തെ പോലുള്ള ഒരാൾ. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ, അത് തന്നെ ആ സെറ്റപ്പിലുള്ള ഒരു പുള്ളി. പിന്നെ നായകന് ഒരു ഭയങ്കര ദുരന്തമാന ഒരു പാസ്റ്റ് ഉണ്ട്. എന്താണത്? നായകൻ്റെ അച്ഛൻ മുഴക്കൊടിയനാ. അതുകൊണ്ട് നായകൻ്റെ കുട്ടിക്കാലം അങ്ങനെയായിപ്പോയി, അമ്മ ഇങ്ങനെയായിപ്പോയി. മുഴക്കൊടിയനായ അച്ഛനെ ഇങ്ങനെ കാണും ഇടയ്ക്ക്. അപ്പോൾ ഇങ്ങനെ നായകൻ എന്താ സഹതാപം, അയ്യോ സഹതാപം. അപ്പം നായികയ്ക്ക് സഹതാപം. നായിക എപ്പോഴും അനാഥപ്രേതം പോലെ ഇങ്ങനെ നായകന് ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നായിക ആറ്റിറ്റ്യൂഡാണെങ്കിലും ക്യൂട്ടാണ്, രണ്ടും കൂടിയാണ് മിക്സ്. സൊനാറ്റ വാച്ചിൻ്റെ പരസ്യം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കും. പിന്നെ ഇത് കൂടാതെ നായകൻ്റെ ഒരു ഹോബിയുണ്ട്, നമ്മുടെ ഇദ്ദേഹത്തിൻ്റെ ഹോബിയുണ്ട്, കൃഷ് കപൂർ. ഇദ്ദേഹത്തിൻ്റെ ഹോബി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ വരുമ്പോൾ
അപ്പോൾ ഇതാണ് ഈ കോക്കിൻ്റെ സയ്യാറ എന്ന മൂവി കണ്ടിട്ടുള്ള ഇവൻ്റെ ഒരു വിലയിരുത്തൽ. ശരിക്കും ഈ സിനിമ ഇവൻ കണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കിപ്പോൾ സംശയമുണ്ട്. കാരണം നായികി പുകവലിക്കുന്നു, നായകൻ കഞ്ചാവ് അടിക്കുന്നു, ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ചു വരുന്നു. ശരിക്കും ഇവൻ എന്താണ് സിനിമയിൽ വേണ്ടത്? ഇതൊരു റൊമാൻറ്റിക്കൽ ഒരു ലവ് സ്റ്റോറി ഡ്രാമ ഇമോഷണൽ സിനിമയാണിത്. ഇത് നല്ല രീതിയിൽ തന്നെ ഈ രണ്ടുപേരും പെർഫോം ചെയ്തിട്ടുണ്ട്, നായകനും നായികയും പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ സിനിമ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കുറേ നാൾക്ക് ശേഷം നമ്മുടെ ഷാറൂഖ് ഖാൻ്റെയൊക്കെ ലവ് സ്റ്റോറി സിനിമ കണ്ടതിന് ശേഷം ഹിന്ദിയിൽ നല്ലൊരു ലവ് സ്റ്റോറി ഒരു പിന്നെ ഫീൽ ഗുഡ് മൂവി കാണുന്നത് ഞാൻ ഈ ഒരു സിനിമയാണ്. ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ഓഡിയൻസൊക്കെ നല്ല അഭിപ്രായം. പക്ഷേ ഇവന് പറ്റിയൊരു സിനിമ അല്ല എന്നുള്ളത് എനിക്ക് ഏകദേശം മനസ്സിലായി. കാരണം ഇവൻ്റെ ഉള്ളിൽ ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവൻ അങ്ങനെ ഒരു ഫീൽ കിട്ടാഞ്ഞത്. ഇപ്പം വേറെന്തോ സാധനം വിചാരിച്ചായിരിക്കും ഇവൻ ചിലപ്പോൾ തിയേറ്ററിൽ കയറി ഇരുന്നത്. അത് ഇവന് കിട്ടിയിട്ടില്ല ഈ സിനിമയ്ക്കകത്ത്. അതാണ് ഇവന്റെ ഏറ്റവും വലിയൊരു വീക്ക് പോയിന്റ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരുപാട് സിനിമകൾക്ക് ഇവൻ നെഗറ്റീവ് റിവ്യൂ വേണ്ട. ഇപ്പം തുടരുമെന്ന സിനിമയ്ക്ക് അവസാനം ഇവൻ പോസിറ്റീവ് റിവ്യൂ പറയണമെന്നുണ്ടെങ്കിൽ ആ സിനിമ കേരളത്തിലുള്ള ആൾക്കാരെല്ലാം ആ സിനിമ ഏറ്റെടുത്തു പോയി. അതുകൊണ്ടാണ് ഇവനൊന്നും മിണ്ടാതായി പോയത്. അല്ലെങ്കിൽ ഇവൻ അതിനും നെഗറ്റീവ് പറയും. ഇവനൊരു പക്കാ മോഹൻലാൽ ഫാൻ ആണെന്ന് നമുക്കറിയാം. പക്ഷേ ഇവന്റെ റീച്ചിന് വേണ്ടി ഇവൻ എന്ത് തെണ്ടിത്തരവും വിളിച്ചു പറയുന്ന ഒരു വൃത്തികെട്ട ഒരു എന്താ പറയുക സിനിമ നിരൂപകൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവനെ വിശേഷിപ്പിക്കാം. ഇവന്റെ റിവ്യൂ കണ്ടിട്ട് കേരളത്തിലെ ജനങ്ങൾ സിനിമ കാണാൻ പോയാൽ അവർക്ക് വലിയ നഷ്ടം തന്നെ ആയിരിക്കും. ഈ സിനിമ ഇപ്പം രണ്ടാം വാരത്തിലേക്ക് കയറുമ്പോഴും നല്ല പ്രേക്ഷക പ്രതികരണം നേടി സിനിമ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ പിന്നെ ആലപ്പുഴയിൽ ഇന്നലെയാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. റിലീസ് ചെയ്ത സമയത്ത് ഒരു 5ഓ 6ഓ ഒരു 10 പേര് താഴെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ഷോയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള ആളും ഈ സിനിമയ്ക്ക് വരുന്നുണ്ട്. എന്തായാലും ഈ സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് ഈ പറയുന്ന രീതിയിലുള്ള ക്രിഞ്ച് ഫീൽ ചെയ്യത്തില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം നല്ലൊരു പക്ക love story feel good movie കണ്ട ഒരു സന്തോഷത്തിൽ നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരാം. നല്ലൊരു സിനിമ തന്നെയാണ്. അതുകൊണ്ട് ഇതുപോലുള്ള വേട്ടാവളിയന്മാരുടെയൊക്കെ റിവ്യൂ കണ്ടിട്ട് അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഈ കമന്റ് ഇടുന്ന റിവ്യൂ ഓളികളോട് എനിക്ക് പറയാനുള്ളത്, നിനക്കൊന്നും സിനിമ കാണാൻ അറിയത്തില്ല. ഇനി ഇവൻ ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവൻ തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് ഇവൻ തന്നെ അഭിനയിച്ച് ഇവൻ തന്നെ ആ സിനിമ കണ്ടിട്ട് ഇവൻ തന്നെ അത് റിവ്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ എന്ന് മാത്രമേ എനിക്കെന്തായാലും ഇതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.